ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Kunjus Kitchen-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഉണക്ക സ്രാവ് മുളകിട്ടതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന മൺചട്ടിയാണ്. നമ്മൾ മൺചട്ടിയിലാണ് കറി വയ്ക്കുന്നത്. അതിലേക്ക് ഞാനൊരു 2 ടീസ്പൂണ് കോക്കനട്ട് ഓയിൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിനി കടുക് പൊട്ടിക്കാം. അപ്പം നമ്മൾ കടുക് പൊട്ടി തീർന്നു. ആ സമയത്ത് നമ്മൾ ചെറിയ ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ചെറുതായിട്ട് അരിഞ്ഞത്, അതും ചേർത്ത് കൊടുത്തൊരു 4 അല്ലി വെളുത്തുള്ളി ഉണ്ടായിരുന്നു, വെളുത്തുള്ളി ഒരു 4 അത്യാവശ്യം വലിപ്പമുള്ള കുഞ്ഞുള്ളിയാണ്, 4 കുഞ്ഞുള്ളിയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കാം. കുഞ്ഞുള്ളി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമുളകാണ് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വഴന്ന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നമ്മുടെ ഫ്ലെയിം കുറച്ച് വയ്ക്കണം, അല്ലെങ്കിൽ നമ്മുടെ പൊടികളൊക്കെ കരിഞ്ഞു പോകും. അപ്പം നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കൊരു 3 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ മുളകിൻ്റെ ആ കുത്തൽ മണമൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ആ സമയം നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അല്ല, ഒരു ചെറിയ സ്പൂൺ, ഒരു 1/4 സ്പൂണ് ഉലുവ പൊടിച്ചതാണ്. നിങ്ങൾക്ക് മുഴുവൻ ഉലുവയാണ് കയ്യിലുണ്ടെന്നുള്ളതിൽ നിങ്ങളുടെ കയ്യിലുള്ളത് നമ്മൾ കടുക് പൊട്ടിക്കുന്ന കൂട്ടത്തിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ പൊടിയായതുകൊണ്ടാണ് ഇപ്പം ചേർത്ത് കൊടുത്തത്. അപ്പം നമ്മുടെ മുളക് ഒക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്, ഞാനിവിടെ ഒരു കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിതിൻ്റെ വെള്ളം കുറേശ്ശെ ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മുടെ പുളിവെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് പുരട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പൊടികളുടെയൊക്കെ ആ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മസാലയിൽ വെള്ളമൊക്കെ ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ഞാനിതൊന്ന് അടച്ചു വയ്ക്കുകയാണ് ഇതൊന്ന് തിളയ്ക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പം ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റി ആ കൂട്ടത്തിൽ നിങ്ങളുടെ കയ്യിൽ തേങ്ങാക്കൊത്തുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാഞ്ഞത്. ഇനി നമുക്കിതൊന്ന് തിളയ്ക്കുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഉണക്കമീനാണ്. ഉണക്കമീൻ ഉണക്ക സ്രാവാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതൊരു അരമണിക്കൂർ മുമ്പ് നമ്മൾ വെള്ളത്തിലിട്ട് ഒരു കാൽ മണിക്കൂറാകുമ്പോൾ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് മാറ്റി അടുത്ത വെള്ളമൊക്കെ ഒഴിച്ചൊന്നിടുവാണെങ്കിൽ നമ്മൾ കറി വയ്ക്കുമ്പോൾ ഒത്തിരി ഉപ്പില്ലാതെ നമുക്ക് നല്ലൊരു കറി ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇത് ഞാനങ്ങനെ ഇട്ടതാണ്. ഇനി നമുക്കിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിതിങ്ങനെ എടുക്കുമ്പോൾ നമുക്കിതിൻ്റെ മേളിൽ ഇവിടെ ഒരു തൊലിയുണ്ട്. ആ തൊലി ഒന്ന് ചെത്തിക്കളയണം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം വയറ്റിൽ വേദനയൊക്കെ ഉണ്ടാകും. അപ്പം നമ്മൾ മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കറിയിൽ ഉപ്പിട്ടിട്ടില്ല, കാരണം ഉപ്പുള്ള മീനാണ്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ കറി ഇപ്പോൾ അടുപ്പിൽ വെച്ചിട്ട് ഒരു 7 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം നല്ല കറിയൊക്കെ നന്നായിട്ട് ചാറൊക്കെ പറ്റി വന്നിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോടുകൂടി അതുപോലെ തന്നെ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്, അപ്പം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കുറച്ച് വെളിച്ചെണ്ണ കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുവാണ്. അപ്പം നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണമൊക്കെ കിട്ടും.
ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കറി അടച്ച് വെക്കാം. കറി സെർവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു 2 മണിക്കൂറെങ്കിലും വേണം. കാരണം നമ്മുടെ ആ മീനിലേക്കൊക്കെ ആ മസാലയൊക്കെ പിടിച്ച് മീനിൻ്റെ ആ ഉപ്പൊക്കെ ഒന്ന് കറിയുടെ ചാറിലേക്കൊക്കെ ആകുന്നതിന് വേണ്ടിയിട്ട് ഇച്ചിരി സമയമെടുക്കും. ഈ ഉണക്കമീനൊക്കെ വയ്ക്കുമ്പോൾ നമ്മൾ ഉടനെ കറി കൂട്ടാനായിട്ട് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം നമുക്ക് ഇത് തണുക്കുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ മീൻകറി തണുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അടിപൊളി മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്യണം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.